ഹമാസിനെ ഇല്ലാതാക്കാതെ യുദ്ധം അവസാനിപ്പിച്ചാൽ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ നേതാവും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇതാമർ ബെൻഗീവർ പ്രധാനമന്ത്രി നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി. US president Joe Biden മുന്നോട്ട് വച്ച വെടിനിർത്തൽ പദ്ധതി അംഗീകരിക്കാൻ പ്രതിപക്ഷ കക്ഷികൾ അഭ്യർത്ഥിച്ചതോടെ നെതന്യാഹു വഴങ്ങുന്നുവെന്ന സൂചന ഉയർന്നതിന് പിന്നാലെയാണ് ഘടകകക്ഷിയുടെ ഭീഷണി. സൗദി അറേബ്യ അടക്കം ഗൾഫ് രാജ്യങ്ങളും US പദ്ധതിക്ക് പിന്തുണയുമായി രംഗത്തുണ്ട്. അതിനിടെ ഗസയിൽ 24 മണിക്കൂറിനിടെ israel ആക്രമണങ്ങളിൽ 40 പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ഗസയിലെ റഫയുടെ നിയന്ത്രണം പലസ്തീന് വിട്ടുകൊടുക്കാതെ റഫ ഇടനാഴി വീണ്ടും തുറക്കാനാവില്ലെന്ന് ഈജിപ്ത് വിദേശകാര്യമന്ത്രി സൗമി ഷൗക്രി വ്യക്തമാക്കി. റഫ ഇടനാഴിയിലൂടെയാണ് ഈജിപ്ത് വഴി രാജ്യാന്തര സഹായങ്ങൾ ഗസയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ മാസമാണ് ഈജിപ്തിനോട് ചേർന്ന് കിടക്കുന്ന റഫ അതിർത്തി മുഴുവനും israel സൈന്യം പിടിച്ചത്. ഇത് ഈജിപ്തും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം ഗസ ആക്രമണത്തിന്റെ പേരിൽ israel പൗരന്മാരായ സഞ്ചാരികളെ മാലദ്വീപ് വിലക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ കടലോര ഭംഗി ആസ്വദിക്കാൻ ഇന്ത്യയിലെ ബീച്ചുകൾ സന്ദർശിക്കാൻ ഡൽഹിയിലെ israel എംബസി പൗരന്മാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. കേരളം, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ലക്ഷദ്വീപ്, ഗോവ എന്നിവിടങ്ങളിലെ ബീച്ചുകളാണ് എംബസി ശുപാർശ ചെയ്തത്. അതേസമയം ഗസയിൽ അടിയന്തര വെടിനിർത്തലിനായി US president Joe Biden മുന്നോട്ട് വെച്ച പദ്ധതി മെച്ചമല്ലെങ്കിലും അംഗീകരിക്കും എന്ന് israel പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് ഒഫീൽ ഫാക്ക് പറഞ്ഞിരുന്നു. ബന്ദികളെ എല്ലാവരെയും മോചിപ്പിക്കണമെന്നതിനാലാണ് പദ്ധതി പരിഗണിക്കുന്നത്. അതേസമയം ഹമാസിനെ ഇല്ലാതാക്കാതെ അന്തിമ വെടിനിർത്തൽ ഉണ്ടാകില്ലെന്ന നിലപാട് israel ആവർത്തിക്കുകയും ചെയ്തു. 6 ആഴ്ചത്തെ വെടിനിർത്തൽ, അത് സ്ഥിരമാക്കി മാറ്റൽ, രാജ്യാന്തര സഹായത്തോടെ ഗസ പുനർനിർമ്മാണം എന്നിങ്ങനെ 3 ഘട്ടങ്ങളായുള്ള പദ്ധതികളാണ് 31-ന് ബൈഡൻ മുന്നോട്ട് വച്ചത്. അതേസമയം ഇസ്രായേലിൽ നിന്നുള്ള ഒത്തുതീർപ്പ് പദ്ധതി ലഭിച്ചിട്ടില്ലെന്ന് hamas വ്യക്തമാക്കി. മുൻപ് പലവട്ടവും സമാനമായ വെടിനിർത്തൽ പദ്ധതികൾ ബൈഡൻ അവതരിപ്പിച്ചെങ്കിലും ഒന്നും israel അംഗീകരിച്ചിരുന്നില്ല. അതേസമയം US വെടിനിർത്തൽ പദ്ധതിയെപ്പറ്റി UAE president Sheikh Mohammed bin Zayed Al നഹ്യാനും Qatar Amir Sheikh Tamim bin Hamad Al താനിയും അബുദാബിയിൽ ചർച്ച നടത്തി.